ഹലോ, അപ്പോൾ ഞാനും നാല് മക്കളും അടങ്ങുന്ന പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഫുള്ള് എന്താ എല്ലായിടത്തും സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് എന്താ ഉള്ളിൽ കുറച്ച് കാവി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളപ്പുറമൊക്കെ കാവിയാണ്. അപ്പോൾ കുച്ചിൽ ഫുള്ള് സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഓരോരോ സ്ഥലങ്ങളിലായിട്ട് കാവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചവിട്ടുന്നിടത്ത് ഞങ്ങൾ പേപ്പർ ഇട്ടിട്ട് ചവിട്ടിയതാണ്. ഇതാ ഇതെൻ്റെ റൂമാണ്. ആ റൂമിൽ ഫുള്ള് എടുത്ത് വെച്ചിട്ട് പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് പോലത്തതാണ് കേട്ടോ ഇപ്പോഴത്തെ കാവി. പണ്ടൊക്കെ പൊടിയായിട്ടാണല്ലോ. അങ്ങനെ പുറത്ത് സപ്പ പഠിക്കുകയാണ്, പരീക്ഷയാണല്ലോ. അതങ്ങനെ കറി വെക്കാൻ കോഴിയെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. സപ്പ ഇവിടെ ഇരുന്ന് പഠിക്കുന്നതാണ്. പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ കൂടെ ഇങ്ങനെ വട്ടം കറങ്ങിയിട്ട് കളിക്കുകയാണ്. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ ഇതാക്കിയതാ. അങ്ങനെ ഇടഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. കവി ഇങ്ങനെ അടയിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പഴയ തറവാടാണ്. ഭർത്താവിൻ്റെ ഇവിടെ കിടക്കുന്ന ഞാൻ, എൻ്റെ നാല് മക്കൾ, എൻ്റെ ഭർത്താവ്, ഉമ്മ. തറവാട് വീടാണ് കേട്ടോ. സ്വന്തമായിട്ട് വീടൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹ് വിധി കൂട്ടിയെങ്കിൽ ഇൻഷാ അള്ളാഹ് എടുക്കാം. അതിനെല്ലാവരുടെ സപ്പോർട്ടും കൂടി വേണം. അപ്പോൾ ഇതിപ്പോൾ എല്ലാ കുച്ചിൽ എന്താ വെച്ചാൽ എല്ലാ സാധനവും കുച്ചിലും പുറത്തും അങ്ങനെ പകുതി എവിടെയൊക്കെയോ ആയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണ്. വാഷിൽ നനക്കുന്നുണ്ട്. ഇത് നമ്മളെ ആട്ടുകുഞ്ഞാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇത്ര ചെയ്യാൻ പറ്റിയതിന് എനിക്കെന്തോ ഒരു സന്തോഷമാണ്. അതാ വൈകുന്നേരം ആയപ്പോൾ പണിക്കാർക്ക് ഞാൻ അവൽ കുഴച്ചതും ചായയുമാണ്. അപ്പോൾ ഇതാ കാവി കൊടുത്തിട്ട് ഏകദേശം ആയിട്ട് ഉണ്ട്. അപ്പോൾ ചവിട്ടാനൊന്നും അങ്ങനെ പറ്റില്ല, കട്ലാസ് ഇട്ടിട്ടാണ് ഞങ്ങൾ ചവിട്ടുന്നുള്ളത്. ഇത് കൊട്ടുള്ള ഭാഗം തിട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. തുടച്ചിട്ടാകുമ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് തുടക്കണം എന്നായിരുന്നു അയാൾ പറഞ്ഞത്. മേശയൊക്കെ പുറത്താണുള്ളത്. നല്ല കളർ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തുടച്ചാലും എത്ര വൃത്തിയാക്കിയാലും സർഫിട്ട് കയ്യാലും വൃത്തിയാകത്തില്ല, നമ്മളുടെ നടുപൊട്ടുന്നതല്ലാതെ. അങ്ങനെ കരുതിയിട്ട് ഞാൻ കാവ്യ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. മർവ സ്കൂളിൽ നിന്ന് വന്നിട്ട് പുതിയ വീടായി എന്നിട്ട് സന്തോഷത്തിലിരിക്കും. അപ്പോൾ ഇത് നമ്മളെ ഓഫീസ് റൂമാണ്. ഏറ്റവും ഭംഗിയായിട്ട് കാണുന്നത് ഈ റൂമാണ് കേട്ടോ. ഓഫീസ് റൂമാണ് എനിക്ക് ഏറ്റവും ഭംഗിയായിട്ട് കണ്ടത്. ഇവിടെ കുട്ടികളുടെ ഡ്രസ്സും ഇവിടെ നിസ്കരിക്കും ഒക്കെയാണ് ചെയ്യുന്നത്. പവാസം ഡ്രസ്സൊക്കെ പരതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.